നമ്മുടെ പ്രിയങ്കരനായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ കടന്നു വരികയാണ്. ഞാൻ നീട്ടുന്നില്ല. അപ്പോൾ ഭൂരിപക്ഷത്തോടെ നമുക്ക് തെരഞ്ഞെടുക്കണം. ഓരോ വോട്ടും ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ ഒരു മെമ്പർ തൂക്കും, ആ മെമ്പറുടെ വ്യത്യാസത്തിൽ ഒരു ഭരണം പോകും. അതിഗൗരവമുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ വേണ്ടത്. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിക്കുന്ന രണ്ടാം വാർഡിലെ പ്രിയങ്കരിയായ നമ്മുടെ പ്രിയങ്കരനായ സെക്രട്ടറി കടന്നു വരികയാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഏറ്റവും നിയമവിദഗ്ധരുമാണ്. ചാനലുകളിൽ പാർട്ടിക്കും സമുദായത്തിനും വേണ്ടി എന്നും പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ സാഹിബിന് ഈ പല്ലാരിമംഗലത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പല്ലാരിമംഗലത്തിന്റെ ഹൃദയമാണ് ഇത് എന്ന് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി സുബൈർ ഓണംപള്ളി സാഹിബ് എത്തിയിട്ടുണ്ട്. അവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഈ നേതാക്കന്മാർക്ക് വേണ്ടി വഴിമാറുകയാണ്. എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വലിയ അനുകൂലമായ ഏറ്റവും മികച്ച പതിനാല് പേരും വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിനായിരിക്കുകയാണ്. ജയ് U D F.
Indian national കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും പ്രഗത്ഭരായ നേതാക്കളെ, നമ്മൾ പല്ലാരിമംഗലത്തെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള ഒരു താല്പര്യം ഇവിടുത്തെ നേതാക്കളോട് തന്നെ പ്രകടിപ്പിച്ചു. ചരിത്രത്തിലാദ്യമായി പല്ലാരിമംഗലം ഇടതുപക്ഷം ഭരിക്കുകയും കട്ടുമുടിച്ച് നാശമാക്കുകയും ചെയ്തിരിക്കുകയാണ്. തിരിച്ചുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് പതിനാലിൽ പതിനാല് വാർഡും ജയിച്ചു തന്നെ ആയിരിക്കണം. പതിനാലിൽ ഒന്ന് പോലും പോകാൻ പാടില്ല. ചെറിയ വിജയമാകരുത്. അവർ കഴിഞ്ഞ തവണ ജയിച്ച നാല് വോട്ടൊന്നുമല്ല, നല്ല മൂന്നക്കങ്ങളുള്ള ഭൂരിപക്ഷം എല്ലാ വാർഡുകളിലും ഉണ്ടാകും. അത്തരമൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് നമുക്ക് ആവശ്യമാണ്. മികച്ച സ്ഥാനാർത്ഥികളാണ് ഇവിടെ. അത് മാത്രമല്ല, ഒത്തൊരുമയോടെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ പതിനാല് വാർഡുകളും നമ്മൾ ജയിക്കും, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകളും ജയിക്കും, ജില്ലാ പഞ്ചായത്ത്. ആദ്യത്തെ ഡിബേറ്റിൽ തന്നെയാണ് ഇന്ത്യ വിഷൻ നടത്തിയ ആദ്യത്തെ ഡിബേറ്റിൽ പങ്കെടുത്തയാളായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഇല്ല. ഇപ്പൊ ഞാൻ അതിന് പോകാറില്ല, ഓഫീസിലെ തിരക്കുകൾ കൊണ്ടുപോകാൻ സമയം. ഇവിടുത്തെ ചാനലുകാരും സോഷ്യൽ മീഡിയ എത്ര പണിയെടുത്താലും ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ടെടുത്ത് വിറ്റ് ആ പണം പാർട്ടി പ്രവർത്തനത്തിന് ഉപയോഗിച്ച് അതിന്റെ പേരിൽ ജയിലിലേക്ക് സി പി എം നേതാക്കൾ, അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച എം എൽ എമാരായിരുന്ന ആളുകൾ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാരായ ആളുകൾ പോകാൻ പോകുന്നു, കടകംപള്ളി ഉൾപ്പെടെയുള്ള ആളുകൾ. പക്ഷെ വാർത്തയല്ല, വാർത്ത നാല് മാസം അടിച്ചിറക്കിയ ഒരു വാർത്ത വീണ്ടും കൊടുക്കുക, അത് വാർത്തയാണ്. ഒരു ചെറിയ പത്രത്തിൽ ഇന്ന് വാർത്ത വന്നാൽ അതേ വാർത്ത നാളെ മനോരമയിലോ മാതൃഭൂമിയിലോ കൊടുത്താൽ അവരിടില്ല. അവർ പറയും ഇന്നലെ ഒരു പത്രത്തിൽ വന്നല്ലോ, ഇനി ഇടാൻ പറ്റില്ല. ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്യാം. ആ കാര്യത്തിനോടുള്ള യോജിപ്പും വിയോജിപ്പൊക്കെ ഒരു വ്യത്യസ്തമായ കാര്യമാണ്. ആ പറഞ്ഞാൽ അപ്പുറത്ത് വൈഫ് വിളിച്ച് പറയും, ആ അപ്പുറത്തെ പ്രിയ ചേച്ചി ഭക്ഷണം കൊണ്ടുവരും, അല്ലെങ്കിൽ എന്നോട് മോൻ രാവിലെ കഴിക്കാൻ വന്നിട്ട് പോവുള്ളൂ, കഴിച്ചില്ലെങ്കിൽ പറയും. കേരളത്തിന്റെ ചരിത്രത്തില് അത്രയധികം നവോത്ഥാനം നടത്തിയ ഒരു വ്യക്തിയില്ല. വാവരുസ്വാമിയുടെ ഉറ്റ സുഹൃത്ത്. ഞാൻ എരുമേലിലാണ് ജനിച്ചത്. എൻ്റെ നാട്ടിൽ വരുന്ന അയ്യപ്പ ഭക്തന്മാർ വാവരുസ്വാമിയുടെ പള്ളിയിൽ കയറി കറങ്ങിയിട്ടേ പോവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരിക്കലും നമ്മൾ പള്ളിയുടെ വികസനം നടത്തുന്ന സമയത്ത് എൻ്റെ ഉപ്പ പള്ളിയുടെ മുത്തവല്ലിയാണ്, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റുമായിരുന്നു. ആ സമയത്ത് പള്ളി പൊളിക്കുന്ന സമയത്ത് നമസ്കാരം ഒരു സ്ഥലത്തേക്ക് മാറ്റി. അപ്പോ ആലങ്ങാട് സംഘത്തിന്റെയും അമ്പലപ്പുഴ സംഘത്തിന്റെയും ഗുരുസ്വാമിമാര് പള്ളി കമ്മിറ്റി ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പ്രാർത്ഥന ശരിയാവുന്നില്ല, ആചാരങ്ങൾ ശരിയാവുന്നില്ല, നിസ്കരിക്കുന്ന പള്ളിക്ക് ജീവനുള്ളൂ, നിസ്കരിക്കില്ലാത്ത പള്ളിയിലേക്ക് ഞങ്ങളുടെ ആചാരം സാധിക്കില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് അകത്ത് നിസ്കരിക്കണം എന്ന്. അങ്ങനെ അടിയന്തരമായി യോഗം കൂടി പിറ്റേന്ന് മുതൽ നമസ്കാരം അകത്ത് പണിതുകൊണ്ടിരിക്കുന്ന പള്ളിക്കകത്ത് നമസ്കാരം തുടങ്ങി. ബാബരി മസ്ജിദ് പൊളിച്ച് വലിയ തർക്കമുണ്ടാകുമ്പോൾ ഈ പള്ളിക്ക് ചുറ്റും ആളുകൾ നടക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി മുഴുവൻ ആളുകളും വന്ന് ആ വാതിലിന് മുമ്പിലിരുന്നു. അപ്പൊ ഇപ്പൊ പിണറായി വിജയനോടൊപ്പം നടക്കുന്ന ആളുകളില്ലേ, അവര് കല്ലെറിയാൻ വന്നിരുന്നു. ഞങ്ങൾ ഉറക്കളച്ച് മുസ്ലിം ലീഗുകാർ കാവലിരുന്നു, കാരണം അവരുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാൻ പാടില്ല എന്ന്. ഇങ്ങനെയൊക്കെയാ നമ്മൾ ജീവിക്കുന്നത്. അതിനിടെ വന്ന് വർഗീയത പറയുന്നതിനെ കൊണ്ട് പോവുക. നമുക്ക് ഒത്തൊരുമയോടെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലാതാക്കാൻ രണ്ടേ രണ്ടാളുകൾ ഈ രാജ്യത്തുണ്ട്. ഒന്ന് നരേന്ദ്രമോദിയും മറ്റൊന്ന് പിണറായി വിജയനും. അതുകൊണ്ട് നമ്മൾ ഒത്തൊരുമയോടെ ജീവി. പിന്നെ ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ നമ്മളങ്ങ് മറക്കണം. ഇനി പാലത്തായിലേക്ക് പോയി നോക്കിയോ, പാലത്തായിൽ പത്ത് വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ചു. ആർ ആർ എസ് എസിന്റെ നേതാവ്. അയാളെ സംരക്ഷിക്കാനായിട്ട് നിലപാടെടുത്തത് I G ശ്രീജിത്താണ്. ഇപ്പൊ ശബരിമലയുടെ ചാർജായിരുന്നു. I G Sreejith പറഞ്ഞു, കുട്ടിക്ക് തലയ്ക്ക് പ്രശ്നമുണ്ട്, വിട്ടുവിട്ട് കാര്യങ്ങൾ പറയുന്നു, ഇത് വിശ്വസിക്കാവുന്നതല്ല എന്ന്.
എന്നിട്ട് നമ്മുടെ ടീച്ചറമ്മയുടെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് കുട്ടിക്ക് ഒരു മനോനില കറക്റ്റാക്കാൻ പറഞ്ഞു. നിങ്ങൾ ആ ജഡ്ജ്മെന്റ് ഞാൻ അയച്ചു തരാം. എങ്ങനെയാണ് ആ കൗൺസിലർമാർ ആ കുട്ടിയെ കൈകാര്യം ചെയ്തത്? പത്ത് വയസ്സുള്ള കുട്ടിയോട് ചോദിച്ച ചോദ്യങ്ങൾ അത്ര നികൃഷ്ടമായി മാനസികമായി പീഡിപ്പിച്ചു. ഇത് എഴുതിയ ജഡ്ജി വൃത്തിക്ക് എഴുതി വെച്ചു, ഏറ്റവും മോശമായി നടത്തിയ ഇൻവെസ്റ്റിഗേഷനാണിത്. പ്രതിക്ക് എന്തൊക്കെ വേണോ അത് മുഴുവൻ ഇൻവെസ്റ്റിഗേഷനിൽ പ്രൊഡ്യൂസ് ചെയ്ത പോലീസാണിത്. പ്രതിക്ക് രക്ഷപ്പെടാൻ എന്തൊക്കെ വേണോ അതെല്ലാം ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിനകത്ത് കൊടുത്തിരിക്കുക. അത് എഴുതി വെച്ചിട്ട് പറഞ്ഞു, കുട്ടിയുടെ മൊഴിയും കേസിൻ്റെ നടത്തിപ്പും കൊണ്ട് ആ കേസിൽ കൺവിക്ഷൻ വന്നു, ശിക്ഷിച്ചു. അപ്പൊ സി പി എം നേതാവ് ഒന്ന് പറഞ്ഞെന്താ? കുട്ടിയുടെ മതമാണ് പ്രശ്നം എന്നാ പറഞ്ഞത്. പത്ത് വയസ്സുള്ള കുട്ടിയുടെ മതം നോക്കുകയാണ്. പത്ത് വ- ഞങ്ങൾ തർക്കിച്ച വേറൊന്നുമല്ല. ഇത്തരം പീഡന കേസുകളും പോക്സോ കേസുകളും എല്ലാ മതക്കാരും ജാതിക്കാരും ഉണ്ട്, ഇല്ലാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഇത് അട്ടിമറിക്കാൻ ടീച്ചറമ്മ ശ്രമിച്ചു, ഇത് അട്ടിമറിക്കാൻ പിണറായി വിജയന്റെ പോലീസ് ശ്രമിച്ചു. കേരളത്തിലെ എല്ലാ മാനുഷിക മനസാക്ഷിയുള്ള ആളുകളും ഇതിനെ എതിർത്തു. അങ്ങോളം ഇങ്ങോളമുള്ള ഈ എന്താ പറഞ്ഞ കുട്ടികളുടെ സംരക്ഷണത്തിലുള്ള നേതാക്കൾ വന്ന് പ്രസംഗിച്ചു. ഇപ്പൊ അത് മതമാക്കി മാറ്റി. ഞങ്ങൾ മറക്കത്തില്ല ഇതൊന്നും. നിങ്ങൾ മീഡിയക്കാർ എന്തുകൊണ്ടെന്നാലും ഞങ്ങൾ മറക്കില്ല. ഇയാൾ അതുപോലെ തന്നെ എത്രയോ ജനകീയ പ്രശ്നങ്ങൾ, കേസ് കറണ്ട് ചാർജ് എത്ര കൂടിയെന്ന് വല്ല വിവരമുണ്ടോ? അഞ്ച് കൊല്ലം മുമ്പ് പത്ത് കൊല്ലം മുമ്പത്തെ ചാർജ് നമുക്ക് വല്ല ബോധമുണ്ടോ? പെർമിറ്റിന്റെ ചാർജ് എത്രയാണെന്ന് അറിയാമോ? പെട്രോളിന്റെ ഡീസലിന്റെ സെസ്സിനെ കുറിച്ച് അറിയാമോ? പയറിന്റെ വിലയിലെ വ്യത്യാസം എന്താണെന്നറിയാമോ? അരിയുടെ വിലയിലെ വ്യത്യാസം എന്താണെന്നറിയാമോ? ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്നിട്ട് പട്ടിണി കിടന്ന ആശാവർക്കർമാരോട് ചെയ്തത് എന്താണെന്ന് അറിയാമോ? അവരവിടെ കിടന്ന് പട്ടിണി കിടന്നോട്ടെ എന്ന് വെച്ചു, തിരിഞ്ഞു നോക്കാൻ തയ്യാറില്ല മുഖ്യമന്ത്രി. അവസാനം അദ്ദേഹം കൊണ്ടിരിക്കുന്ന വഴിയാണ് ഞങ്ങൾ പെൻഷൻ കൊടുത്തേക്കാന്നങ്ങ് പറയുക, ചുറ്റും കൂടെ കൊടുക്കും, വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ തിരിഞ്ഞടിക്കും. ഇത് തന്നെ നമ്മുടെ ക്യാമ്പയിൻ ആകണം. ഐക്യജനാധിപത്യ മുന്നണി വൻപിച്ച ഭൂരിപക്ഷത്തിൽ എറണാകുളം ജില്ലയിൽ ഞാൻ തെളിച്ചു പറയുന്നു, എറണാകുളം കോർപ്പറേഷൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കും, ജില്ലാ പഞ്ചായത്ത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഭൂരിപക്ഷം പഞ്ചായത്തുകളും നമ്മൾ ജയിക്കും. മുനിസിപ്പാലിറ്റിയുള്ള ഓൾമോസ്റ്റ് പകുതി നമ്മുടെ കയ്യിലാണ്, മുഴുവൻ നമ്മുടെ കയ്യിലെത്തും. അങ്ങനെയുള്ള വിജയം നമുക്കിവിടുണ്ടാകും. നിയമസഭയിലും ഐക്യജനാധിപത്യ മുന്നണി നൂറ് സീറ്റോടുകൂടി അധികാരത്തിൽ തിരിച്ചു വരും. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഒത്തൊരുമയോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ആർ എസ് പിയും അടങ്ങുന്ന യു ഡി എഫ് ഒന്നിച്ചു നിൽക്കണം. ജനകീയ പ്രശ്നങ്ങൾ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കണം. പുകമറ സൃഷ്ടിക്കുന്ന മീഡിയാസിനെ എക്സ്പോസ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് പല്ലാരിമംഗലത്തിന്റെ വിജയത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ പ്രിയങ്കരായ സ്ഥാനാർത്ഥികളെല്ലാം വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
ഇന്ന് മൂന്ന് കൺവെൻഷൻ നമ്മൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിലുള്ള.
യോഗത്തിൻ്റെ അധ്യക്ഷൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാവ് പ്രിയപ്പെട്ട ശ്രീ കരീമിക്ക, U D എഫിൻ്റെ ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ
നമ്മൾ തിരിച്ചു പിടിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തിൻ്റെ.
മുഹമ്മദ് ഷാ അവർകൾ, വേദിയിലിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി.
എനിക്ക് ഈ ഒരു സ്ഥാനാർത്ഥിയാവും എന്നുള്ള ഒരു പ്രതീക്ഷ പോലും എനിക്കുണ്ടായിരുന്നില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനമാണ് എനിക്ക് കിട്ടിയത്. അത് നമ്മുടെ ഈ നാട്ടുകാരുടെ ഒരു മനസ്സിൻ്റെ തന്നെയാണ്. എനിക്ക്.